Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും പഴയ പതിനഞ്ച് അമ്പലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number fifteen, Orchha temples. ഇന്ത്യയിലെ മധ്യപ്രദേശിലെ ഓർച്ചയിലെ രാമരാജ ക്ഷേത്രം വളരെ സവിശേഷതയുള്ളതാണ്. കാരണം ശ്രീരാമനെ ഇവിടെ ഒരു ദേവനായിട്ടല്ല, ഒരു രാജാവായാണ് ആരാധിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് രാജ്ഞി അയോധ്യയിൽ നിന്ന് ശ്രീരാമന്റെ ഒരു വിഗ്രഹം കൊണ്ടുവന്നു. ഓർച്ചയിലെത്തിയപ്പോൾ വിഗ്രഹം ആദ്യം അവളുടെ കൊട്ടാരത്തിൽ സ്ഥാപിച്ചു. അതാണ് ഇപ്പോഴത്തെ ക്ഷേത്രം. Number fourteen, Vittala temple. ഹംപിയിലെ ആകർഷണങ്ങളുടെ കേന്ദ്ര ബിന്ദുവായ വിറ്റല ക്ഷേത്രം ഹംപിയിലെ ഏറ്റവും ആഡംബരപൂർണമായ വാസ്തുവിദ്യാ പ്രദർശനമാണ്. കോമ്പൗണ്ട് മതിലുകളും കവാട ഗോപുരങ്ങളുമുള്ള വിശാലമായ ഒരു ക്യാമ്പസിന്റെ രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിറ്റല ക്ഷേത്രം അറിയപ്പെടുന്നത് ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു രൂപമായിട്ടാണ്. Number thirteen, Badami cave temples. ഇന്ത്യയിലെ കർണാടകയുടെ വടക്കൻ ഭാഗത്തുള്ള ബാഗൽകോട്ട് ജില്ലയിലെ ഒരു പട്ടണമായ ബദാമിയിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയമാണ് ബദാമി ഗുഹാക്ഷേത്രങ്ങൾ. ഇന്ത്യൻ പാറയിൽ കൊത്തിയ വാസ്തുവിദ്യയുടെ, പ്രത്യേകിച്ച് ബദാമി ചാലുക്യ വാസ്തുവിദ്യയുടെ പ്രധാന ഉദാഹരണങ്ങളാണ് ഈ ഗുഹകൾ. Number twelve, pancharatna temple. ബംഗ്ലാദേശിലെ രാജ്ഷാഹി ജില്ലയിലെ പുത്തിയ ഗ്രാമത്തിലുള്ള പഞ്ചരത്ന ഗോവിന്ദ ക്ഷേത്രം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. ശ്രദ്ധേയമായ ഒരു സ്മാരകവും കൂടിയാണ് ഇത്. അഞ്ച് രത്നങ്ങളുടെയോ ഗോപുരങ്ങളുടെയോ വാസ്തുവിദ്യാ സവിശേഷത ഇതിനുണ്ട്. പുതിയ രാജ്ബാരി അല്ലെങ്കിൽ കൊട്ടാരത്തിനുള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Number eleven, Konark sun temple. Konark സൂര്യക്ഷേത്രം പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ ഒഡീഷയിലെ പൂരി ജില്ലയിലെ തീരപ്രദേശത്ത് പൂരി നഗരത്തിൽ നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായി കൊണാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു സൂര്യക്ഷേത്രമാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റമ്പത് സിയിൽ കിഴക്കൻ ഗംഗാ രാജവംശത്തിലെ രാജാവായ നരസിംഹദേവൻ ഒന്നാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. Number ten, Varadaraja Perumal temple. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കാഞ്ചീപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിഷ്ണുവിനെ സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമായ ഇതിന് ഹസ്തഗിരി എന്നും പേരുണ്ട്. പന്ത്രണ്ട് കവി സന്യാസിമാർ സന്ദർശിച്ചതായി വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളായ ദിവ്യദേശങ്ങളിൽ ഒന്നാണിത്. വിഷ്ണു കാഞ്ചി എന്നറിയപ്പെടുന്ന ഇത് നിരവധി പ്രശസ്തമായ വിഷ്ണു ക്ഷേത്രങ്ങളുടെ കേന്ദ്രമാണ്. Number nine, Adikumbeswara temple. Kumbakonam Adikumbeswaran ക്ഷേത്രം ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ കുംഭകോണം പട്ടണങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ്. ശിവനെ ആദികുംഭേശ്വരനായി ആരാധിക്കുന്നു. ലിംഗത്താൽ പ്രതിനിധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പത്നിയായ പാർവതിയെ മംഗലാംബികൈ അമ്മനായി ചിത്രീകരിച്ചിരിക്കുന്നു. Number eight, Tungnath temple. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കൂടാതെ ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് പഞ്ചകേദാര ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ളതുമാണ് ഇത്. മഹാഭാരത ഇതിഹാസത്തിലെ വീരനായകരെ പാണ്ഡവരുമായി ബന്ധപ്പെട്ട ഒരു സമ്പന്നമായ ഇതിഹാസം ഇതിനുണ്ട്. Number seven, Chennakeshava temple. Keshava അല്ലെങ്കിൽ വിജയനാരായണ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ചെന്നകേശവ ക്ഷേത്രം ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്തെ ഹാസൻ ജില്ലയിലെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ ആദ്യകാല തലസ്ഥാനമായ ബേലൂരിലെ യാഗച്ചി നദിയുടെ തീരത്ത് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ വിഷ്ണുവർദ്ധനൻ രാജാവാണ് ഇത് കമ്മീഷൻ ചെയ്തത്. Number six, Kailash temple.
മഹാരാഷ്ട്രയിലെ സംഭജി നഗർ ജില്ലയിൽ എല്ലോറ ഗുഹകളിലെ പാറയിൽ കൊത്തിയെടുത്ത ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുതുമാണ് കൈലാസ അല്ലെങ്കിൽ കൈലാസ ക്ഷേത്രം. ഒരു പാറയുടെ മുഖത്ത് കൊത്തിയെടുത്ത ഒരു മെഗാലിത്ത് അതിന്റെ വലുപ്പം, വാസ്തുവിദ്യ, ശില്പചികിത്സ എന്നിവ കാരണം ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. Number five, Brihadeeswarar temple. Rajarajeshwaram എന്നും പെരുവുടയർ കോവിൽ എന്നും പ്രാദേശികമായി ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ കാവേരി നദിയുടെ തെക്കേ കരയിൽ സ്ഥിതി ചെയ്യുന്ന ചോള വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഒരു ശൈവ ഹിന്ദു ക്ഷേത്രമാണിത്. ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാമതും ഇത് തമിഴ് വാസ്തുവിദ്യയുടെ ഒരു മാതൃകയുമാണ്. Number four, Mundeshwari Devi temple. Indian സംസ്ഥാനമായ ബീഹാറിലെ ഭോജ്പൂരി മേഖലയിലെ സോൺ നദിക്കടുത്തുള്ള കൈമൂർ പീഠഭൂമിയിലെ മുണ്ടേശ്വരി കുന്നുകളിൽ അറുന്നൂറ്റിയെട്ട് അടി ഉയരത്തിൽ രാംഗഡ് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ഇത് പുരാവസ്തു സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത സ്മാരകമാണ്. ദുർഗാദേവിയുടെയും ശിവന്റെയും ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ഇത്. നമ്പർ ത്രീ, ലിംഗരാജ് മന്ദിർ. ഒഡീഷ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ഭുവനേശ്വരിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് ലിംഗരാജ ക്ഷേത്രം. ഭുവനേശ്വരിൽ ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. കലിംഗ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമായ ഈ ക്ഷേത്രത്തിന് ആയിരത്തിൽ പരം വർഷങ്ങളുടെ പഴക്കമാണ് കണക്കാക്കുന്നത്. ക്ഷേത്രത്തിന് ഏകദേശം അമ്പത്തഞ്ച് മീറ്ററോളം ഉയരമുണ്ട്. Number two, Prambanan temple. ഇന്തോനേഷ്യയിലെ തെക്കൻ ജാവയിലെ യോഗ്യകാർത്തയുടെ പ്രത്യേക മേഖലയിലെ ഒമ്പതാം നൂറ്റാണ്ടിലെ ഒരു ഹിന്ദു ക്ഷേത്ര സമുച്ചയമാണ് ഇത്. സൃഷ്ടാവ്, സംരക്ഷകൻ, സംഹാരകൻ എന്നീ നിലകളിൽ ദൈവത്തിന്റെ ആവിഷ്കാരമായ ത്രിമൂർത്തിക്ക് സമർപ്പിച്ചിരിക്കുന്നു. മധ്യജാവ, യോഗ്യകാർത്ത പ്രവിശ്യകൾക്കിടയിലുള്ള അതിർത്തിയിലാണ് ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. Number one, Changu Narayan temple. നേപ്പാളിലെ ഭക്തപൂർ ജില്ലയിലെ ശംഖുനാരായണ മുനിസിപ്പാലിറ്റിയിലെ ചങ്കു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ഹിന്ദു ബുദ്ധ ക്ഷേത്രമാണ് ചങ്കു നാരായണൻ. എ ഡി നാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രം നേപ്പാളിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഹിന്ദു മതത്തിലെ മൂന്ന് പ്രധാന ദേവതകളിൽ ഒരാളായ വിഷ്ണുവിനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.